അവളുടെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ചിലതെല്ലാം തീരുമാനിച്ചുറപ്പിച്ചിരുന്നു രുദ്രൻ. എല്ലാ അർത്ഥത്തിലും ഒന്നായി കഴിഞ്ഞ് എന്നെ പിഴച്ചവളെന്ന് വിളിച്ച് തള്ളി പറഞ്ഞതോ, അതോ എൻ്റെ അച്ഛനെ കൂട്ടിക്കൊടുപ്പുകാരനാക്കിയതോ? ഏ പറ, എന്താ ഞാൻ മറക്കേണ്ടത്? അവളുടെ സ്വരം ഇപ്പോഴും കാതുകളിൽ തുളഞ്ഞു കയറുന്നത് പോലെ. വീട്ടിലെത്തുമ്പോൾ ഉമ്മറത്ത് തന്നെ ഇരിക്കായിരുന്നു ചെറിയച്ഛൻ. തന്നെ കണ്ടതേ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. കയറി വരുന്നത് കണ്ടില്ലേ? വെറുതെ അല്ല അവളുടെ പെണ്ണ് വിഷവിത്തിനെയും കൊണ്ട് ഈ തറവാട്ടിൽ കയറി നിരങ്ങിയേറുന്നത്. ഇതൊക്കെ നിഴീച്ചു കൂട്ടി തന്നെയാവും. പറയുന്നതിനോടൊപ്പം വായിലെ മുറുക്കാൻ മുറ്റത്ത് നീട്ടി തുപ്പിയിരുന്നു അയാള്. അകത്തേക്ക് കയറിയ രുദ്രൻ അയാളുടെ വാക്കുകൾ കേട്ട് അതേ വേഗത്തിൽ തന്നെ തിരിച്ചു നടന്നു. ഇന്നേ വരെ മരിച്ചുപോയ അച്ഛൻ്റെ സ്ഥാനത്തെ കണ്ടിട്ടുള്ളൂ. അതിന് ചെറിയച്ഛനായി മാറ്റം വരുത്താൻ നിൽക്കരുത്. അധികം കാർന്നോര് കളിക്കാനാണ് ഭാവമെങ്കിൽ ഇറങ്ങേണ്ടി വരും ഭർത്താവും ഭാര്യയും. ഭാഗം വെച്ച് കിട്ടിയതൊക്കെയും ഓരോ പേരും പറഞ്ഞ് മുടിപ്പിച്ചിട്ടില്ലേ ഇവിടെ ഇരുന്ന് ഈ കാർന്നോര് കളി. അതിന് തൽക്കാലം വേണ്ട ചെറിയച്ഛ, ഞാനുണ്ട് ഇവരെ കാര്യം നോക്കാനും കാർന്നോര് കളിക്കാനും. പോരാത്തിന് ആവതില്ലെങ്കിലും അകത്തു കിടപ്പുണ്ട് തറവാടിൻ്റെ വലിയ കാരണോര്, കേട്ടല്ലോ? തൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്ന അവനെ വിശ്വാസം വരാതെ നോക്കുകയായിരുന്നു അയാള്. ഇങ്ങനെയൊരു ഭാവമാറ്റം. ഓ, നേരെ നോക്കാതെ നടന്ന ചെറുക്കനായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ വിരൽ ചൂണ്ടിയ വർത്താനം. ആ പിഴച്ചവളുടെ തലയണ മന്ത്രമല്ലാതെന്ത്. ശിവ ശിവ. അത് കേൾക്കെ വർദ്ധിച്ച ദേഷ്യത്തോടെ കസേര തട്ടിയെറിഞ്ഞു രുദ്രൻ. മുറുകി വരുന്ന മുഖവും ദേഷ്യത്താൽ തെളിയുന്ന മുഷ്ടി ചുരുട്ടി പിടിച്ച് കൈകളിലെ ഞരമ്പു കാണി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു അയാള്. അവൾ പിഴച്ചതാണെന്ന് ചെറിയച്ഛൻ വിധി എഴുതാൻ നിൽക്കണ്ട. എനിക്കറിയാം ആണോ അല്ലയോ എന്ന്. പിന്നെ നിങ്ങൾ മുന്നേ പറഞ്ഞല്ലോ കൂടെ ഉള്ള വിഷവിത്താണെന്ന്. അത് എൻ്റെ വിത്ത് തന്നെയാ, ഈ രുദ്രൻ്റെ ചോര ഉണ്ടാക്കിയ എനിക്കറിയാം അത്. ആ ഉറപ്പ് അത് മതി. വേറൊരുത്തനും ആ ഉറപ്പ് വേണ്ട. ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട് ഒരായുസിനുള്ള വേദന, ബാക്കിയുള്ളവരും കൂടെ വേണ്ട. ഇനി നാവിൻ തുമ്പിൽ നിന്നും എൻ്റെ പെണ്ണിനെ മോളെ പറ്റി അരുതാത്തത് എന്തെങ്കിലും കേട്ടാ ഇങ്ങനെ ആയിരിക്കില്ല എൻ്റെ പ്രതികരണം. പ്രായം സ്ഥാനമൊന്നും നോക്കില്ല ഞാൻ, കേട്ടല്ലോ? മനക്കിലെ രുദ്രദേവനം പറയുന്നത് അറിയാലോ എന്നെ. നല്ലതാണെങ്കിൽ രുദ്രൻ നല്ലതാ, അല്ലെങ്കിൽ തനി വെടക്കും. തികട്ടി വന്ന ദേഷ്യം കൈകൾ ചുരുട്ടി പിടിച്ചുകൊണ്ട് അടക്കി നിർത്തായിരുന്നു അവൻ. അപ്പോഴും അവൻ്റെ ഭാവമാറ്റത്തെ പേടിയോടെ നോക്കി നിൽക്കുകയായിരുന്നു അയാള്. ആഞ്ഞൊന്ന് ശ്വാസമെടുത്ത് അഴിഞ്ഞു വീണ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറി. ചെറിയച്ഛനോട് കയർത്ത് സംസാരിച്ച് കയറി കിടന്നതാണ്. നേരം ഒരുപാട് വൈകിയിരുന്നു. ടേബിളിലിരുന്ന കുഞ്ഞി ക്ലോക്കിലേക്ക് നോട്ടം പായിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു അവൻ. വിശപ്പൊന്നും തോന്നുന്നില്ല, തല വെട്ടിപ്പൊളിയുന്നത് പോലെ. കട്ടിൽ നിന്നും ഇറങ്ങി മാറ്റിയെടുക്കാനുള്ള മുണ്ടും തോർത്തും സോപ്പുമായി കുളത്തിലേക്ക് വെച്ചു പിടിച്ചു.
തണുത്ത വെള്ളത്തിലൊന്ന് മുങ്ങി നിവർന്നപ്പോൾ മനസ്സിലെ കനലിന് തെല്ലൊരയവ് വന്ന പോലെ. തിരിച്ച് വീട്ടിലേക്ക് നടക്കവേ അവളെക്കുറിച്ചായിരുന്നു ചിന്ത മുഴുവൻ. താനുള്ളപ്പോൾ തന്നെ അവളെപ്പറ്റി ഇങ്ങനെയെല്ലാം പറഞ്ഞുവെങ്കിൽ താനില്ലാതിരുന്നപ്പോൾ എന്തൊക്കെ സഹിച്ചിട്ടുണ്ടാവും എൻ്റെ പെണ്ണ്. വിട്ടിട്ട് പോയില്ലേ താനും. ആരെങ്കിലും ഒന്ന് പറഞ്ഞറിഞ്ഞിരുന്നുവെങ്കിൽ വന്നേനെ ഇതിനു മുന്നേ തന്നെ. പക്ഷെ ആരും പറയായിരുന്നില്ല. മരിച്ചുപോയ മുത്തശ്ശിയോ അതോ മിണ്ടാൻ വയ്യാതെ കിടക്കുന്ന മുത്തശ്ശനോ? അച്ഛനും അറിഞ്ഞു കാണില്ല. അതിനു മുന്നേ പോയില്ലേ. അറിഞ്ഞാലും പറയുകയുമില്ല. അഭിമാനമല്ലേ വലുത്. എന്ത് വലിയ തെറ്റാണ് താൻ അവളോടും മോളോടും ചെയ്തത്. കൂടെ വേണ്ട നിമിഷങ്ങൾക്കൊക്കെയും നിഷേധിച്ചു. തൻ്റെ മോളുടെ വളർച്ചയോ ചലനമോ ഒന്നും തനിക്കറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇനി അങ്ങോട്ട് നിഷേധിച്ചതൊക്കെയും ഇരട്ടിയായി പകർന്നു നൽകണം. പക്ഷേ ആമി, അവൾ ഗൗരിയുടെ അച്ഛനെന്ന നിലക്ക് അംഗീകരിച്ചു തന്നാൽ കൂടിയും അവളുടെ മനസ്സിൽ ഭർത്താവ് എന്ന സ്ഥാനം അതുണ്ടാവില്ല തനിക്ക്. എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്നറിയില്ല തനിക്ക്. അവളുടെ ഓർമ്മകളുടെ ഒരു കോണിൽ പോലും ഇല്ലാതിരുന്ന ഒരു കാര്യം അതെങ്ങനെ അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും? അതിനും കാരണക്കാരൻ തൻ്റെ അച്ഛനാണെന്ന് കൂടെ അറിയുമ്പോൾ, അതിൻ്റെ പേരിലാണ് താൻ അവളെ അപമാനിച്ചത് എന്നറിയുമ്പോൾ, ഇല്ല, കഴിയില്ല. കാരണം തനിക്കും കഴിഞ്ഞില്ലല്ലോ അതിനൊന്നും. സ്വന്തം അച്ഛനായിരുന്നു കാരണമെന്ന് അവൾക്കും അറിയാം എല്ലാം എന്ന നുണ തൻ്റെ അച്ഛൻ പറഞ്ഞിരുന്നില്ല എങ്കിൽ ഇങ്ങനെയൊന്നും ആകില്ലായിരുന്നു. അവളെ തള്ളി പറയുമായിരുന്നില്ല താന്. ചിന്തകൾ കടിഞ്ഞാൺ പൊട്ടി പാഞ്ഞു കയറവേ ചില്ലു ഗ്ലാസ്സിലെ പതഞ്ഞ ദ്രാവകത്തെ ആശ്രയിക്കുകയായിരുന്നു അവൻ. അച്ഛൻ ആക്സിഡന്റായി മരിച്ചതിൽ പിന്നെ തുടങ്ങിയതാ ഈ ശീലം. അതുവരെ ഇല്ലായിരുന്നു ഒന്നും. മനക്കിലെ മാധവന്റെ മരണത്തോടെ ബിസിനസ് മുഴുവൻ ഒറ്റ മകനായ തൻ്റെ തലയിലായി. ആമിയുടെ സംഭവത്തിന് തൊട്ടു പിന്നാലെയുള്ള അച്ഛൻ്റെ മരണം കൂടെ ആയതോടെ വലിയൊരു സമ്മർദ്ദമായിരുന്നു. കൺസ്ട്രക്ഷൻ കമ്പനി ഒഴികെ ഉണ്ടായിരുന്ന മുംബൈയിലെ ടെക്സ്റ്റൈൽസ് അച്ഛൻ വരുത്തിയ കടം തീർക്കാനായി വിറ്റു. ഒരുപാട് സമയമെടുത്തു ഒന്ന് ഓക്കെ ആവാൻ. അച്ഛൻ്റെ മരണം കഴിഞ്ഞ് ഒരു വർഷമാകുമ്പോഴേക്കും ക്യാൻസറിൻ്റെ രൂപത്തിൽ അമ്മയും പോയി. അതായിരുന്നു തന്നെ കൂടുതൽ ഉലച്ചത്. എല്ലാമായിരുന്നു അമ്മ തനിക്ക്. My super woman. നീട്ടി ചുവപ്പിച്ച നെറ്റിയും കറുത്ത വട്ടപ്പൊട്ടും രാമതുളസിയും. വല്ലാത്തൊരു സുഗന്ധമാണ് അമ്മയുടെ വിയർപ്പിന് പോലും. അമ്മയും അച്ഛനും പോയതോടെ തീർത്തും ഒറ്റപ്പെട്ടു. മനസ്സിനെ പിടിച്ചു നിർത്താൻ ഇത് കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ താളം തെറ്റിയേനെ. അതിനിടക്കാണ് ആമിയുടെ കാര്യത്തിൽ തനിക്ക് പറ്റിയ തെറ്റ് തിരിച്ചറിയുന്നത്. അന്നമ്മ ഒന്നേ പറഞ്ഞുള്ളൂ, എങ്ങനെയെങ്കിലും അവളെ കൂടെ കൂട്ടണമെന്ന്. അമ്മ കൂടെ പോയതോടെ അവിടുത്തെ ബിസിനസ്സെല്ലാം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് പോരുകയായിരുന്നു. ആമി അവൾ മറ്റൊരാൾ ഉൾക്കൊണ്ട് കാണില്ല എന്ന വിശ്വാസം, അതിൻ്റെ പുറത്തായിരുന്നു ഇങ്ങോട്ടുള്ള വരവ്. പക്ഷേ തൻ്റെ പ്രതീക്ഷകൾക്ക് മീതെ തൻ്റെ രക്തത്തിൽ പിറന്ന ഗൗരി എല്ലാം മറന്നൊന്നായപ്പോൾ ഓർത്തില്ല താൻ തള്ളിപ്പറഞ്ഞിട്ടെറിഞ്ഞു പോകുമ്പോൾ തൻ്റെ അടയാളം അവളിൽ തുടിക്കുന്നു എന്നത്. കണ്ണുകൾ ഇറുക്കെ അടച്ച് തലയൊന്ന് കുടഞ്ഞു രുദ്രൻ. പിന്നെ നിലാവിൽ തെളിഞ്ഞു നിൽക്കുന്ന മാനത്തേക്ക് കണ്ണു നട്ടു.
കുഞ്ഞു നക്ഷത്രങ്ങൾ വാരി വിതറിയ പോലെ അങ്ങിങ്ങായി തിളങ്ങി നിൽക്കുന്നുണ്ട്. ഗസൽ സ്റ്റൈൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ നേർത്ത സ്വരത്തിലുള്ള പാട്ടിന് തൻ്റെ ഓർമ്മകളിലെ പ്രണയത്തിൻ്റെ അതേ മധുരമാണെന്ന് തോന്നി അവന്. അന്ന് ഇതേ നിലാവുള്ള ഒരു രാത്രിയിലാണ് തൻ്റെ കളിത്തോഴി ശരീരം കൊണ്ടും തൻ്റെ പാതിയായത്. എല്ലാ അർത്ഥത്തിലും അഭിരാമി രുദ്രദേവൻ്റെതായി മാറിയ രാത്രി അവൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വന്നു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. വീട്ടിലുള്ള എല്ലാവരും മാമിയുടെ അച്ഛൻ ശ്രീധരമാമയും ഉൾപ്പെടെ മൂവാറ്റുപുഴയുള്ള തൻ്റെ അമ്മ വീട്ടിലേക്ക് പോയിട്ട് രണ്ടാം ദിവസം. അമ്മമ്മയും മാമിയും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവരെ അവിടെ വീട്ടിൽ ഇങ്ങോട്ട് പറഞ്ഞയച്ച ശേഷമാണ് ശ്രീധരമാമ പോയത്. പോയാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ അവൻ ഒഴിവ് പറഞ്ഞു പോകാതെ നിന്നത്. അതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ആമിയെ രണ്ട് ദിവസം കാണാതിരിക്കാൻ പറ്റില്ലായിരുന്നു എന്ന തോന്നൽ. ഒരുപാട് നേരം സംസാരിക്കാനൊന്നും കഴിയില്ലെങ്കിലും ദിവസമുള്ള കാണലും ആർക്കും സംശയം തോന്നാത്ത പരസ്പര കൈമാറുന്നതും ചിരികളും അതുമാത്രമായിരുന്നു അവർക്കിടയിലെ പ്രണയം. പക്ഷേ ആ രണ്ട് ദിവസം മുഴുവൻ സമയവും അവൾ അവനോടൊപ്പം ഉണ്ടായിരുന്നു. ഒളിച്ച് പങ്കുവെച്ച പ്രണയമത്രയും തെളിമയോടെ പകർന്നു നൽകിയ ദിനങ്ങൾ. കുളപ്പടവുകളിലും അരയാലിൻ ചുവട്ടിലുമെല്ലാം തന്നെ ചേർത്ത് പിടിക്കുന്ന അവനിലേക്ക് പേടിയേതുമില്ലാതെ കൊതിയോടെ ചേർന്നിരുന്നു ആ പെണ്ണ്. കോർത്തു പിടിച്ച കൈവിരലുകളും പരസ്പരം ആഴ്ന്നിറങ്ങുന്ന നോട്ടങ്ങളും നേർമയുള്ള പുഞ്ചിരിയും അങ്ങനെ അങ്ങനെ ഇരുവർക്കുമിടയിലുള്ളതെല്ലാം പ്രണയം കൊണ്ട് വാചാലമായി. അന്നേരമെല്ലാം കുസൃതിയോടെ അനുസരണക്കേട് കാണിച്ചുകൊണ്ട് തന്നിൽ ഒഴുകി നടക്കുന്ന അവൻ്റെ കൈ കൈവിരലുകളെയും അധരങ്ങളെയും ശാസനയോടെ തട്ടിക്കയറ്റും ആമി. മറുപടിയായി പരിഭവിച്ച് നോക്കുന്നവന് നേരെ തൻ്റെ കാപ്പിക്കണ്ണുകൊണ്ട് കുറുമ്പോടെ ചിമ്മിക്കാണിക്കും. വീർപ്പിച്ചു വെച്ച കവിളിൽ വിരൽ കുത്തിയൊന്ന് തിരിക്കും. പിന്നെ പിണക്കാൻ മാറ്റാൻ എന്നോണം അവൻ്റെ നുണക്കുഴിക്കവിളെ അമർത്തിമുത്തും. അതിനുള്ളിൽ അലിഞ്ഞില്ലാതാകുമായിരുന്നു രുദ്രനിലെ കള്ളപ്പരിഭവവും. സുമമ്മയുടെ മുറിയിലായിരുന്നു ആമി കിടന്നിരുന്നത്. അമ്മമ്മ അകത്തളത്തിലുള്ള മുറിയിലും തുറന്നിരുന്ന ജനൽപ്പാളിയിൽ ചുവരിലേക്ക് തലയും ചാരി പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു ആമി. തൊട്ടടുത്തായി ആരോ ഇരിക്കും പോലെ തോന്നിയാണ് അവൾ തല ഉയർത്തി നോക്കിയത്. കണ്ണിമ വെട്ടാതെ അവളെ നോക്കിയിരിക്കുകയായിരുന്നു രുദ്രൻ. ആമി അവനെ ഒന്ന് നോക്കിയ ശേഷം ചുവരിലെ ക്ലോക്കിലേക്ക് കണ്ണു പായിച്ചു. പതിനൊന്ന് മണി. സ്വയം ചോദിച്ചുകൊണ്ട് അവൾ പിന്നെയും അവനെ നോക്കി. നിങ്ങൾക്ക് ഉറക്കൊന്നും വരുന്നില്ലേ? എന്താണ് ഈ നേരത്തൊരു ചുറ്റിക്കറക്കം? പുരികമുയർത്തി ചോദിക്കുമ്പോൾ അത് മൈൻഡ് ചെയ്യാതെ തന്നെ അടുത്തേക്ക് വലിച്ചിരുത്തിയിരുന്നു രുദ്രേട്ടൻ. പെട്ടെന്നായതിനാൽ തന്നെ നെട്ടിയിരുന്നു. വെപ്രാളത്തോടെ മുറിക്ക് പുറത്തേക്ക് കണ്ണു പായിക്കുന്നുണ്ടവൾ. അത് കാണി അവന് ചിരിയാണ് വന്നത്. ഞാനേ ലേശം വെള്ളം കുടിക്കാൻ വന്നതാ. അപ്പോഴാ ഇവിടെ ഒരാൾ വാതിലും തുറന്നിട്ട് പുറത്തേക്ക് നോക്കി സ്വപ്നം കാണുന്നത്. പിന്നെ അതെന്താണെന്നറിയാഞ്ഞിട്ട് കയറി പോകാമെന്ന് നിരീക്ഷിച്ചു. എന്തേ?
ഒന്നുമില്ല. എന്താണ് മുടിയൊക്കെ അഴിച്ചിട്ട് നിലാവ് നോക്കിയിരിക്കണേ? വെറുതെ. പറയുന്നതിനോടൊപ്പം തന്നെ തിരിച്ചിരുത്തി തോളിൽ മുഖമർത്തി രുദ്രേട്ടൻ. ഒന്നും മിണ്ടാതെ നിലാവിലോട്ട് നോട്ടം പായിച്ചിരിക്കുകയായിരുന്നു ഇരുവരും. പുറത്തുനിന്നും വീശുന്ന ഇളങ്കാറ്റിൽ പാറിമുഖത്തേക്ക് വീഴുന്ന മുടിയിഴകളെ ചെവിക്ക് പിറകിലേക്ക് ഒതുക്കി വെക്കവേ അവളുടെ കാതിൽ ചെറുതായി കടിച്ചു രുദ്രൻ. പെട്ടെന്നായതുകൊണ്ട് ആമി തിരിഞ്ഞിരുന്നു. ചെവി തിരുമിക്കൊണ്ട് അവനെ കണ്ണുരുട്ടി കാണിച്ചു. നോക്കല്ലടി പെണ്ണെ. പറഞ്ഞു തീരുന്നതും നനുത്ത ചുംബനത്തിലൂടെ അവളുടെ അധരങ്ങളെ തൻ്റേതാക്കിയിരുന്നു അവൻ. തന്നിലേക്ക് അമർന്നു വരുന്ന അവനെ എതിർക്കാനെന്ന പോലെ ആമി പിറകിലേക്ക് നീങ്ങിയിരുന്നു. അവൾ നീങ്ങുന്നതിനനുസരിച്ച് അവനും അവളിലേക്ക് അടുക്കുകയായിരുന്നു. ഒടുവിൽ ജനൽ കമ്പിൽ തട്ടി ആമി മിഴികൾ ഇറുക്കി അടക്കവേ രുദ്രൻ കൂടുതൽ ആവേശത്തോടെ അവളുടെ ചുണ്ടുകളിൽ ആഴ്ന്നിറങ്ങിയിരുന്നു. ഒരു പിടച്ചിലോടെ ഷർട്ടിൽ പിടിമുറുക്കവേ ശ്വാസം നിലക്കും പോലെ തോന്നി അവൾക്ക്. നെഞ്ചിലിടിച്ചുകൊണ്ടുള്ള അവളുടെ എതിർപ്പിനൊടുവിൽ മനസ്സില്ലാ മനസ്സോടെ അവളെ തൻ്റെ കൈപ്പിടിയിൽ നിന്ന് മോചിപ്പിച്ചു രുദ്രൻ. കാത്തുനിന്ന പോലെ ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് ആമി അവനെ ചുണ്ട് കൂർപ്പിച്ച് നോക്കുകയായിരുന്നു അന്നേരം. ഡോ ചെക്ക, പാതിരാത്രി പെൺപിള്ളേരുടെ റൂമിൽ കയറി വന്ന് തോന്നിവാസം കാണിക്കുക. കിതപ്പൊന്നടങ്ങിയതും വിരൽ ചൂണ്ടി തൻ്റെ നേരെ വീറോട് പറയുന്നവളെ കാണുകെ പൂച്ചക്കുട്ടി ചീറ്റും പോലെയാണ് രുദ്രന് തോന്നിയത്. ചൂണ്ടി പറയുന്ന വിരലിൽ പിടുത്തമിട്ടുകൊണ്ട് വീണ്ടും തന്നിലേക്ക് വലിച്ചടുപ്പിക്കവേ കിടന്നു കുതറുന്നുണ്ടായിരുന്നു പെണ്ണ്. അതിനൊപ്പം തന്നെ അവളെ ഇറുക്കെ പുണർന്ന് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു അവൻ. അവനെ തള്ളി മാറ്റാൻ പരമാവധി നോക്കിയായിരുന്നു ആമി. അവളിലെ പിടുത്തം കൂടുതൽ മുറുക്കുന്നെന്നല്ലാതെ അല്പം പോലും അകന്നു മാറാൻ രുദ്രനും കൂട്ടാക്കിയില്ല. പതിയെ പതിയെ എതിർപ്പുകളില്ലാതാകുന്നതിനോടൊപ്പം തൻ്റെ കാപ്പി കണ്ണിടയ്ക്കിടെ ചിമ്മി തുറക്കുന്നുണ്ടായിരുന്നു. ശ്വാസം വലിച്ചുവിട്ട് വിയർപ്പ് പൊടിഞ്ഞ അവളുടെ കഴുത്തിൽ ചുണ്ടുകൾ ചേർക്കെ പ്രണയത്തേക്കാൾ മറ്റു പലതും തന്നിൽ മുളപൊട്ടുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ അവനെ എതിർക്കാനുള്ള ശേഷിയില്ലാതെ മിഴികളിറുക്കെ അടച്ച് അവൻ്റെ കൈത്തണ്ടയിൽ പിടിമുറുക്കിയിരുന്നു ആമി. ചുംബന ദിശ മാറവേ മിഴികൾ ഉയർത്തി അവൾ അവനെയൊന്ന് നോക്കി. തൻ്റെ മുഖത്തുകൂടെ ഓടി നടക്കുന്ന കണ്ണുകൾ തന്നിൽ എന്തെല്ലാമോ തിരയുന്നത് പോലെയായിരുന്നു അവനിലെ ഭാവം. അത് കാൺകെ ഉയർത്തിയിരുന്ന മിഴികൾ അതേ വേഗത്തിൽ ഇറുക്കെ അടച്ചു അവൾ. അവളിലെ ഓരോ ഭാഗവും അവനിലെ പ്രണയത്തിന്റെ തീവ്രത അത്രമേൽ ഉയർത്തുകയായിരുന്നു. ജനൽപ്പടിയിൽ നിന്നും വാരിയെടുക്കവേ വിടർന്ന കണ്ണുകളോടെ നോക്കുന്നുണ്ടായിരുന്നു അവൾ. ഒരു കയ്യാലെ വാതിൽ ചേർത്തടക്കവേ തന്നിലെ ഭാവങ്ങളെ തെല്ലൊരു പേടിയോടെ നോക്കുകയായിരുന്നു പെണ്ണ്. കിടക്കയിലേക്ക് കിടത്തി ഒപ്പം കിടക്കുമ്പോൾ പിടഞ്ഞെഴുന്നേറ്റു മാറാൻ നോക്കിയവൾ അതേ വേഗത്തിൽ അരയിലൂടെ ചേർത്ത് പിടിച്ച് പിന്നെയും കിടക്കയിലേക്ക് ചായവേ ഇരുവരുടെയും ഹൃദയമിടിപ്പ് ഉയർന്നു കേൾക്കാമായിരുന്നു. തടസ്സങ്ങൾ ഓരോന്നു മാറ്റി അവളിലേക്ക് അലിയവേ കനത്ത ഇരുട്ടിനെ മറികടന്നിടയ്ക്കെപ്പോഴോ നിലാവും ആ നിമിഷങ്ങൾക്ക് സാക്ഷിയായി. കുഞ്ഞുമുറിയിൽ ഇരു നിശ്വാസങ്ങളും ഒന്നാകുന്നതും ഉയർന്നു താഴ്ന്ന ശ്വാസഗതികൾ നേർത്തു നേർത്തൊതുങ്ങുന്നതും കേൾക്കാമായിരുന്നു. കിതപ്പൊട്ടടങ്ങിയപ്പോൾ രുദ്രൻ തലചെരിച്ച് അരികിലായി കിടക്കുന്ന ആമിയെ ഒന്ന് നോക്കി. നഗ്നമായ ശരീരത്തിലേക്ക് പുതപ്പ് വലിച്ചിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് കിടത്തി. ആമി.
നേർത്തൊരു മൂളലോടെ അവനിലേക്ക് ചേർന്ന് കിടന്നു ആ പെണ്ണ്. വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എൻ്റെ പെണ്ണിന്? അവളുടെ കഴുത്തിലായി തിണർത്തു കിടക്കുന്ന തൻ്റെ ദന്തങ്ങളുടെ പാടുകളിൽ പതിയെ വിരലോടിച്ചു രുദ്രൻ. നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി അവൾ. അതിന് മറുപടിയായി കവിളിൽ അമർത്തി മുത്തി അവൻ. ഈ അഭിരാമി രുദ്രദേവൻ്റെയല്ലേ? എനിക്ക് വിശ്വാസമാ രുദ്രേട്ടാ നിങ്ങളെ, എന്നേക്കാളേറെ വിട്ടിട്ട് പോകില്ലെന്ന് ഉറപ്പുണ്ട്. നേർത്ത ചിരിയോടെ അവളത് പറയുമ്പോൾ അവനിലും അതേ പുഞ്ചിരി ഉണ്ടായിരുന്നു. പിന്നെയില്ലേ വയറിന് താഴെയുള്ള മറുകില്ലേ, നല്ല ഭംഗിയുണ്ടത് കാണാൻ. അല്പനേരത്തെ മൗനത്തിനു ശേഷം കുസൃതി നിറഞ്ഞ സ്വരത്തോടെ പറഞ്ഞുകൊണ്ട് രുദ്രൻ അവളുടെ നെറുകയിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. ചി, നാണമില്ലാത്ത സാധനം. ചുവപ്പ് രാശി പടർന്നു കയറിയ കവിൾ തടങ്ങളെ മറയ്ക്കാനെന്ന പോലെ അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു ആമി. അവളെ ചേർത്ത് പിടിച്ച് ഉറക്കമാകുമ്പോൾ ഇരു ഹൃദയങ്ങൾ എന്ന പോലെ ശരീരവും ഒന്നായി കഴിഞ്ഞിരുന്നു. അഭിരാമി അവളുടെ രുദ്രാദേവന്റെ പാതിയായി മാറിയിരുന്നു. എനിക്ക് വിശ്വാസവാ രുദ്രേട്ടാ നിങ്ങളെ, എന്നേക്കാളേറെ വിട്ടിട്ട് പോകില്ലെന്ന് ഉറപ്പുണ്ട്. അവളുടെ നേർത്ത സ്വരം കാതിൽ പിന്നെയും കേൾക്കുന്ന പോലെ തോന്നുമ്പോൾ പാതിമയക്കത്തിൽ നിന്നും ഞെട്ടിയെഴുന്നേറ്റു രുദ്രൻ. ആ വാക്കുകൾ തന്നെ ചുട്ടുപൊള്ളിക്കുന്നുണ്ട്. നീറുവാ പെണ്ണെ ഓരോ നിമിഷവും, നിക്ക് വേണം നിന്നെ, അർഹതയില്ലെങ്കിൽ കൂടിയും. പതിയെ പറഞ്ഞുകൊണ്ട് കസേരയിലേക്ക് ചാരവേ ചായവേ ഇഷ്ടഗാനത്തിന്റെ വരികൾ അപ്പോഴും നേർത്ത സ്വരത്തിൽ കാതുകളിൽ അലയടിക്കുന്നുണ്ടായിരുന്നു.